ഹലോ സുഹൃത്തുക്കളെ, എല്ലാവരും സുഖമായിട്ടും സേഫായിട്ടും ഇരിക്കുന്നു പ്രതീക്ഷിക്കുന്നു. വെറും 5 മിനിറ്റ് കൊണ്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു സിമ്പിളായിട്ടുള്ള ചിക്കൻ നഗറ്റ്സിൻ്റെ റെസിപ്പിയാണ്. ആരും ഇന്നേവരെ ഈ രീതിയിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടാവില്ല. ഇനി ആരെങ്കിലും ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റും കൂടെ ചെയ്യുക ഇതിൻ്റെ ടേസ്റ്റും കാര്യങ്ങളുമൊക്കെ. ആദ്യം തന്നെ 200 ഗ്രാം ചിക്കൻ എടുത്തിട്ടുണ്ട്. അത് മിക്സിയുടെ വലിയ ജാർ എടുക്കുക, അതിലേക്ക് ഇട്ട് കൊടുക്കുക. ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അതിലേക്ക് ഒരു ചെറിയ കൈപ്പിടി അളവിൽ മല്ലിയില, അതുപോലെ തന്നെ ഒരു സവാള ഇച്ചിരി വലിയ കഷ്ണമായിട്ട് അരിഞ്ഞത്, അതുപോലെ തന്നെ അത്യാവശ്യം ഒരു നമ്മുടെ ഒരു വിരലിൻ്റെ കനത്തിൽ ഇഞ്ചി അതും അരിഞ്ഞതിട്ട് കൊടുക്കുക. ഒരു 7-8 അല്ലി വെളുത്തുള്ളി, പിന്നെ ഒരു ബ്രെഡ് അത് നുറുക്കിയത് ഇട്ട് കൊടുക്കുക. ഇതെല്ലാം കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം അതിനായിട്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചേർക്കേണ്ട ഒരു കാര്യമാണ്, നമ്മൾ ചിക്കൻ നല്ല സോഫ്റ്റ് ആകാൻ വേണ്ടി ചേർക്കുന്നതാണ് നാരങ്ങ നീര്. അപ്പോൾ നാരങ്ങ നീര് ഒരു ചെറിയ നാരങ്ങയുടെ നീരാണ് എടുത്തിരിക്കുന്നത്. ഇനി അത് നിങ്ങളുടെ കയ്യിലില്ല എങ്കിൽ നിങ്ങൾക്ക് വിനാഗിരി ചേർത്ത് കൊടുക്കുക. 1 ടീസ്പൂൺ വിനാഗിരി ചേർത്ത് കൊടുക്കുക. ഇനി അതിലേക്ക് കുറച്ച് പൊടികളും കൂടെ നമ്മൾ ആഡ് ചെയ്യണം. 1/2 ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ ഗരം മസാല, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്. ഞാനിവിടെ 1/4 ടീസ്പൂൺ ഉപ്പാണ് ചേർത്തേക്കുന്നത്. ഇതെല്ലാം കൂടെ നല്ല ഫൈനായിട്ട് മിക്സിയിലിട്ടൊന്ന് അരച്ചെടുക്കുക. അരച്ചെടുത്തതിന് ശേഷം വേറൊരു ബൗളിലോട്ട് മാറ്റിയിട്ട് നമ്മുടെ ഇഷ്ടത്തിനുള്ള ഷേപ്പിൽ ആക്കിയെടുക്കുക. ഇപ്പം ഞാൻ ഈ ഒരു ഷേപ്പിലാണ് ആക്കിയെടുത്തത്. അതിനുശേഷം നമ്മൾ ബ്രെഡ് ക്രംസിലിട്ടൊന്ന് കോട്ട് ചെയ്തെടുക്കുക മാത്രമാണ് ചെയ്യുന്നത്. ബ്രെഡ് ക്രംസ് എന്ന് പറയുന്നത് സാധാ ബ്രെഡ് മിക്സിയിലിട്ട് പൊടിച്ചെടുത്തതാണ് കേട്ടോ. ഇനി നിങ്ങളുടെ കയ്യിൽ ബ്രെഡ് ക്രംസ് ഉണ്ടെങ്കിൽ അത് തന്നെ ഇട്ട് ചെയ്യുക. ഇനി ഇത് വേണമെങ്കിൽ നമ്മളിങ്ങനെ കോട്ട് ചെയ്തെടുത്ത സംഭവം ഒരു 10 മിനിറ്റ് നമുക്ക് വേണമെങ്കിൽ ഫ്രീസ് ചെയ്തിട്ട് നമുക്കിത് പൊരിച്ചെടുത്താൽ മതി. അപ്പം കുറച്ചും കൂടെ നമുക്ക് കട്ടിയായിട്ട് കിട്ടും കേട്ടോ, നല്ല ഇതായിട്ട് വരും. ഇനിയിപ്പോൾ ഞാനിത് തയ്യാറാക്കുന്നത് ഫ്രീസ് ചെയ്യാതാണ് കേട്ടോ. അപ്പോൾ ഇത് എനിക്ക് പെട്ടെന്ന് കുട്ടികൾക്ക് സ്നാക്സ് ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ ആ കൂട്ടത്തിൽ വീഡിയോയും കൂടെ എടുത്തതേ ഉള്ളൂ. ഇതിന് ശേഷം നമ്മളിത് ഫ്രൈ ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം, നമ്മൾ എണ്ണ നല്ലതുപോലെ ചൂടായതിന് ശേഷം എന്ത് ചെയ്യുക, നല്ല ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുത്ത് വേണം നമ്മളിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുത്ത് ഫ്രൈ ചെയ്ത് എടുക്കണമെന്ന് പറയാനുള്ള കാരണം, നമുക്ക് ചിക്കനൊക്കെ പെട്ടെന്ന് കുക്ക് ചെയ്ത് വരും. എന്നാലും നമ്മൾ പുറത്ത് ബ്രെഡ് ക്രംസാണ് തേച്ചേക്കുന്നല്ലോ, നമ്മൾ എന്താണ് അതിൻ്റെ കോട്ടിംഗ് ആയിട്ട് കൊടുത്തേക്കുന്നത്. അപ്പോൾ അത് പെട്ടെന്ന് കരിഞ്ഞു പോകും. അതുമാത്രമല്ല ഉള്ളിലുള്ള ചിക്കനൊക്കെ നല്ലതുപോലെ വെന്ത് വരത്തുള്ളൂ. അതുകൊണ്ട് ഹൈ ഫ്ലെയിമിലിട്ട് നമ്മൾ കുക്ക് ചെയ്തെടുക്കരുത്. തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ട് ലോ ഫ്ലെയിമിലിട്ട് തന്നെ കുക്ക് ചെയ്തെടുക്കുക കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള chicken nuggets ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കുട്ടികൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ടൊമാറ്റോ സോസൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളതിൽ മുക്കി കഴിക്കാൻ വളരെ ടേസ്റ്റാണ്. അത് വേണ്ട, അതും ഇല്ലെങ്കിൽ മയണൈസൊക്കെ കൂടെ ഉണ്ടെങ്കിലും നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ വീഡിയോ കണ്ടു, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി എന്ന് തോന്നുകയാണെങ്കിൽ മാത്രം ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്ത് തന്നെയായാലും ഒന്ന് കമൻറ്റും കൂടെ ചെയ്യുക കേട്ടോ. അപ്പോൾ thanks for watching.